ഹലോ, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എന്താണ് പറയുക, അങ്ങനെ ഇന്ന് 20-ാമത്തെ നോമ്പായിരിക്കാണ് സുഹൃത്തുക്കളെ. അപ്പോൾ ഇന്നത്തെ അത്തായം എന്ന് പറയുന്നത് കുഞ്ഞിപ്പത്തിൽ, അതാണ് ഇന്നത്തത്. പിന്നെ വേറെന്താണ്, എന്നാലേ ഇത് കഴിക്കട്ടെ. അങ്ങനെ എന്താ പറയുക, അങ്ങനെ ബാങ്ക് കൊടുത്തു, നിസ്കരിച്ചു, എന്നിട്ട് ഇവിടെ ഇരിക്കുകയാണ്. എന്നിട്ട് വേറെന്താണ്, എല്ലാവർക്കും സുഖമല്ലേ? 20-ാമത്തെ നോമ്പായാലും ഇനി 10 നോമ്പ് ബാക്കി, 10 നോമ്പ് ബാക്കിയല്ലേ. ശരിക്കും എന്ത് പെട്ടെന്നല്ലേ ഇത്രയും ഇതായത്. ഒന്നാമത്തെ നോമ്പ് തുടങ്ങിയത് മാത്രമേ ഓർമ്മയുണ്ടല്ലോ, പിന്നെ ഞങ്ങളൊരു പോക്കായിരുന്നു 20 നോമ്പ്. പിന്നെ വേറെന്താണ്, ഇനി ആസ് യൂഷ്വലുള്ള ഒരു തന്നെ കിടന്നുറങ്ങണം, പിന്നെ രാവിലെ എണീച്ച് ഷോപ്പിൽ പോകണം, ആ ഒരു റൂട്ടീൻ തന്നെ. പിന്നെന്താ പറയുക, പിന്നെ വേറെന്താണ്, ഇതിൽ ഈ ഒരു മോർണിംഗിൻ്റെ ആ ഇതായതുകൊണ്ട് വേറെ ഇതിൽ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതൊരു ഇതാണ് മെയിനായിട്ടുള്ളൊരിത്. വേറെ എന്തെങ്കിലുമൊക്കെ കാണിക്കാനുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുകയാണ്, പക്ഷേ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതാണ് ഈ ഒരു വ്ളോഗിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. പക്ഷേ ഞാൻ എന്നെ കൊണ്ട് കഴിയുന്ന പോലെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാക്കുന്നുണ്ട്. വെറും ഫുഡ് മാത്രം ആയാൽ പറ്റില്ലല്ലോ. പിന്നെന്താണ്, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ മെയിനായിട്ടൊരിത് വരുന്നത് വെച്ചാൽ ഈ അപ്പു അപ്പു എന്ന് പറഞ്ഞിട്ടുള്ള പറയുന്നുണ്ട്, അത് കുറച്ച് പേര് പറയുന്നുണ്ട്, അത് കുറച്ച് പക്ഷേ കുറക്കണം. പക്ഷെ അതെങ്ങനെ ഇങ്ങനെ വന്ന് പോകുന്നതാണ്. എന്ന് വെച്ചാൽ ഒന്നാമത് പറഞ്ഞ് ശീലിച്ചുകൊണ്ടായിരിക്കണം, അതിങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇങ്ങനെ ആ ഒരു ഫ്ലോയിൽ ഇങ്ങനെ വന്നു. ഇതിപ്പോൾ ഈ ഒരു കോൺവെർസേഷൻ കഴിഞ്ഞിട്ട് അടുത്തിപ്പോൾ തുടങ്ങുമ്പോൾ മേ ബി അതായിരിക്കും വരുന്നത്. സോ എന്താ പറയുക, just coming with flow. പിന്നെ എന്നാ പിന്നെ എന്താ പറയുക, അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.